പഹൽഗാമിൽ ആക്രമണം നടത്തിയ നാല് ഭീകരവാദികൾ പ്രാദേശിക സഹായമില്ലാതെ, കാശ്മീരികൾ അവരെ സഹായിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് അതിർത്തി കടന്നത്? അവർ സെക്യൂരിറ്റിയെ വെട്ടിച്ച് ഈ രാജ്യത്തിന്റെ അകത്തു വന്ന് എങ്ങനെയാണ് ഒരു ഭീകരാക്രമണം നടത്തിയിട്ട് സുരക്ഷിതരായിട്ട് തിരിച്ചു പോയത്? സൈനിക സുരക്ഷയുള്ള മേഖലയിൽ അവർക്ക് ആയുധങ്ങൾ ആരെത്തിച്ചു കൊടുത്തു? എങ്ങനെ അവർക്ക് ലഭിച്ചു? അവരെ പിടിച്ചോ? ആരാണ് അവരെ സഹായിക്കാനുണ്ടായിരുന്നത്? മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റ് സൗകര്യങ്ങളും താമസിക്കാനുള്ള സൗകര്യങ്ങളും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇവർക്ക് ആരെത്തിച്ചു കൊടുത്തു? ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകരവാദ സംഘടനകളുടെ ഓപ്പറേഷൻ രീതിയോ വഴിയോ അറിയാത്തവരാണ് പൊതുവെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അവര് തന്നെയാണ് പ്രതിരോധത്തിലായി പോകുന്നത്. പക്ഷേ ഈ രാജ്യത്തെക്കുറിച്ച് അറിയുന്ന, കാശ്മീരിനെ കുറിച്ചറിയുന്ന, കാശ്മീരിലെ ഭീകരവാദ ബന്ധങ്ങൾ അറിയുന്ന, തീവ്രവാദികൾ ഏത് രൂപത്തിലാണ് എതിരാളിയെ വിലക്കെടുക്കുന്നത് എന്നറിയുന്ന ഒരാളിൽ നിന്നും ഇത്തരം ചോദ്യങ്ങളൊന്നും പൊതുവെ വരില്ല. അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന താവളങ്ങൾ പി ഒ കെയിലുണ്ട്. പാകിസ്ഥാനിൽ നടക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സുലഭമായി, ലളിതമായി, സ്വസ്ഥമായി, നിർഭയത്തോടുകൂടി നടത്താൻ കാശ്മീരിൽ കഴിയും. ഇന്ത്യയിലേക്ക് എൽ ഒ സി വഴി ശക്തമായിട്ടുള്ള കാവലുള്ളതുകൊണ്ട് നേരിട്ടൊരു പക്ഷേ അവർക്ക് അതിനകത്തേക്ക് കടക്കാൻ കൈ പറ്റിയില്ല എന്ന് വരും. അതിന് പരിഹാരമായിട്ട് ഇവര് കണ്ടെത്തിയ ഒരു വഴിയാണ് പി ഒ കെയിൽ നിന്ന് തുടങ്ങി കാശ്മീരിന്റെ അകത്തുവരെ എത്തുന്ന അണ്ടർഗ്രൗണ്ട് ടണലുകൾ. നമ്മൾ ഹമാസിന്റെ അല്ലേ കണ്ടുള്ളൂ ടണലുകൾ? അല്ല, ഇവിടെയുമുണ്ട്. അപ്പോ അങ്ങനെ ബങ്കറുകളുണ്ട്. ആ നാട്ടിലുള്ളവരുടെ സഹായത്തോടെ അല്ലാതെ അവിടെ അത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അത്യാവശ്യം ഉയരവും വണ്ണവും ഒക്കെയുള്ള ആളുകൾക്ക് അതിനകത്തേക്ക് ഊർന്നു പോകാൻ കഴിയും. ഇഴഞ്ഞു പോകാൻ വലിപ്പത്തിലുള്ള ഈ ടണലുകൾ ഏതെങ്കിലും മരത്തിന്റെ താഴെ ഒരു പൊത്തുപോലെ നിർമ്മിച്ചു തുടങ്ങി ഇന്ത്യയിലെ മറ്റേതെങ്കിലും മരത്തിന്റെ താഴെ വരെ എത്തിക്കിട്ടും. എന്നിട്ട് അതിനെ സമർത്ഥമായി മൂടാറാണ് പതിവ്. നമ്മുടെ നാട്ടിൽ കാണുന്ന മരപ്പൊത്തുകളുടെ വലിപ്പം തന്നെ ഇതിനുമുണ്ടാകുമത്രേ. മൂടി മൂടി വരുമ്പോൾ ചെറിയ ദ്വാരമായി തോന്നും. മരങ്ങളുടെ അടിയിലായതുകൊണ്ട് തന്നെ അതിന് വലിയ രൂപത്തിൽ സൈന്യത്തിന് ഇതിനെ ലൊക്കേറ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും.
പ്രത്യക്ഷത്തിൽ ഇത് ഏതെങ്കിലും വന്യമൃഗത്തിന്റെ പണിയാണ് എന്ന് തോന്നത്തക്ക രൂപത്തിലായിരിക്കും ഈ ഹോളുകളുള്ളത്. പുൽവാമ ആസൂത്രണം ചെയ്ത ഉമർ ഫാറൂഖി അടക്കം ഇങ്ങനെയുള്ള ടണൽ വഴിയാണ് ഇന്ത്യയിലെത്തിയത്. അതല്ലാതെ സിനിമയിൽ കാണുന്നത് പോലെ പട്ടാളക്കാരൻ ഇടതുവശത്തേക്ക് തിരിയുന്നത് നോക്കി വലതുവശത്തൂടെ ഓടുന്ന രീതിയല്ല ഇവര് സ്വീകരിച്ചിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയായതുകൊണ്ട് ഈ രീതി തന്നെയാണ് അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക എന്ന് നിരീക്ഷകർ പറയുന്നു. അവരെ സെക്യൂരിറ്റിയെ വെട്ടിച്ച് രാജ്യത്തിന്റെ അകത്ത് വന്ന് ഭീകരാക്രമണം നടത്താൻ അവർക്ക് കഴിഞ്ഞോ? ഇത് കുറച്ച് സങ്കീർണമായിട്ടുള്ള ഒന്നല്ലേ? അതിർത്തി കടന്നു വരുന്ന തീവ്രവാദികളെ സഹായിക്കാൻ അവരെപ്പോഴും കാശ്മീരിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർക്ക് അനുകൂലമായ. അതായത് അകത്തുള്ള കാശ്മീരികളായിട്ടുള്ള അവരുടെ തന്നെ ഉമ്മത്തുണ്ടല്ലോ, സമുദായം, അവരെ കൊണ്ട് തന്നെ അതിർത്തിയിൽ നിന്ന് അവർക്ക് പോകേണ്ടുന്ന സ്ഥലത്തേക്ക് അവരെ എത്തിക്കുന്ന ഒരു പരിപാടി. കാരണം അള്ളാഹുവിന് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഏ എന്നിട്ട് ഇവർക്ക് ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് ഉണ്ട്, ഒ ജി ഡബ്ല്യു എന്നാണ് അവരെ പറയുന്നത്. അതായത് പുൽവാമ ആസൂത്രണം ചെയ്യാനെത്തിയ മസൂദ് അസറിന്റെ ബന്ധുവായ ഉമർ ഫാറൂഖിനെ അതിർത്തി കടന്ന് കഴിഞ്ഞിട്ടുള്ള ചെക്ക് പോസ്റ്റുകൾ വഴി കടത്തിയത് കാശ്മീരിലെ മില്ലുടമയായിട്ടുള്ള ആഷിഖ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അരിച്ചാക്ക് നിറയെ ട്രക്കിന്റെ ഉള്ളിലാണ് ഉമറിനെ അവര് കടത്തിയത്. എങ്ങനെയുണ്ട്? ഒറ്റനോട്ടത്തിൽ അരിച്ചാക്കുകളാണ് മൊത്തം. അതിന്റെ ഒരു അരിച്ചാക്കിനകത്ത് ഉമറുണ്ട്. ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഭീകരന്മാരെ ഈ രാജ്യത്തേക്ക് എത്തിക്കാൻ എന്ത് റിസ്ക് എടുക്കാനും ഉമ്മത്ത് റെഡിയാണ് സമുദായമേ. അങ്ങനെ ഈ ഓവർഗ്രൗണ്ട് വർക്കേഴ്സിനെ തിരിച്ചറിയുക എന്നത് അസാധാരണമാണ്. കാരണം ഇവര് സാധാരണക്കാരാണല്ലോ. അവര് വീണ്ടും പുൽവാമ തന്നെ എടുക്കുകയാണെങ്കിൽ അവര് വീണ്ടും വീണ്ടും പുൽവാമയാണെങ്കിലും ബാലാക്കോട്ടാണെങ്കിലും മുംബൈ ആണെങ്കിലും ഈ രീതി തന്നെയാണ് അവർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിർത്തി കടന്നു വരുന്ന തീവ്രവാദികൾക്ക് സൈന്യത്തിന്റെ കണ്ണിൽപ്പെടാതെ താമസിക്കാൻ പറ്റിയ വീടുകൾ വേണം. അതിനവര് സേഫ് ഹൗസസ് എന്നാണ് പറയുക. പുൽവാമയിൽ ഉമർ ഫാറൂഖിനും ആദിലിനും അത് നൽകിയത് പീർ മുഹമ്മദ് താരിഖ് എന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ വീട് തന്നെ അയാൾ അങ്ങോട്ട് നൽകി. മനസ്സിലായ? പറഞ്ഞു തരാം. എവിടെയായിരുന്നു ഈ കാശ്മീർ പണ്ഡിറ്റുകളെയൊക്കെ ആക്രമിച്ച ഒരു രീതിയില്ലേ, ഇത് തന്നെയായിരുന്നു. മാറാട് ഇരുപത്തൊന്നിലെ മാപ്പിള കലാപം. ഈ മാറാട് സംഭവത്തില് നോക്കുമ്പോൾ മുസ്ലിം കുടുംബങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഉടുത്തൊരുങ്ങി എങ്ങോട്ടോ പോകുന്നത്രേ. അപ്പം മാറാട്ടുള്ള മറ്റുള്ളവർ ചോദിച്ചാൽ നിങ്ങൾ എങ്ങോട്ടാ? അത് നമ്മുടെ ഇന്ന ആളുടെ വീട്ടിലെ കല്യാണമുണ്ട്, ഇന്നവരുടെ വീട്ടിലെ പെണ്ണ് കാണലുണ്ട്, കുടുംബത്തിന്റെ കാണണം. ആ വീടുകളാണ് അവർ ഭീകരർക്ക് ഒഴിഞ്ഞു കൊടുത്തത്. എന്തിന്? അവരുടെ അയൽവാസികളായ കാഫിറുകളെ കൊല്ലാൻ. അതേ രീതി തന്നെയാണ് ഇവിടെയും ഇവരെടുത്തത്. കാശ്മീരി ഭീകരർക്ക് അവരവരുടെ വീട് തന്നെ നൽകി. എന്നിട്ട് അവരൊക്കെ ബന്ധുവീടുകളിലേക്ക് പോയി. സമൂഹത്തിൽ ഇവർ സാധാരണക്കാരെ പോലെയാണല്ലോ ജീവിക്കുന്നത്. പുൽവാമയിലെ ആർമി കോൺവോയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് വീഡിയോയിലാക്കിയില്ലേ? കൃത്യസമയത്ത് ഉമർ ഫാറൂഖിനെ എൻ എച്ച് ഫോർട്ടി ഫോറിലെ വിവരങ്ങൾ അറിയിച്ചു കൊടുത്തത് ഇവരുടെ ഓവർഗ്രൗണ്ട് വർക്കേഴ്സായ ഷാക്കിർ ബഷീർ എന്ന വ്യക്തിയാണ്. ഹൈവേയിൽ ഒരു ഫർണിച്ചർ കട നടത്തുന്ന ബഷീറാണ് മാസങ്ങളോളം സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കാശ്മീരിൽ കുറെ വീട് തകർത്തല്ലോ. അത് ഇവർക്ക് താമസിക്കാനുള്ള സേഫ് ഹൗസസ് ഒരുക്കി കൊടുത്തിട്ടുള്ള ഓവർഗ്രൗണ്ട് വർക്കേഴ്സിൻ്റെതാണ്. അതൊന്നും അറിയാതെ ഇവിടെ കുറെ മലരുകള് അവരുടെ വീട് തകർത്തു, അവർ സാധാരണക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അട്ടഹാസം ഉണ്ടാക്കിയില്ലേ? അപ്പോഴും പാകിസ്ഥാനിലെ ഭീകരരോടുള്ള മൃദു സമീപനമായിരുന്നു മലയാളികൾക്ക്, പാവങ്ങള്. അപ്പോൾ നമ്മുടെ ഇരുപത്തിയൊൻപത് ആളുകളെ കൊന്നത് അവര് കാഫിറുകളല്ലേ, കുഴപ്പമില്ല അല്ലേ? ശരി. സൈനിക സുരക്ഷയുള്ള മേഖലയിൽ ഇവർക്ക് ആയുധങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു? അതിർത്തി കടക്കുന്ന സമയത്ത് തന്നെ പൊതുവെ ഒരാൾക്ക് എടുക്കാൻ കഴിയുന്ന പരമാവധി ആയുധങ്ങളുമൊക്കെയായിട്ടാണ് തീവ്രവാദികൾ വരിക. അങ്ങനെ അല്ലാത്ത അവസരത്തിൽ അവരകത്ത് കടന്നിട്ട് ഈ ഓവർഗ്രൗണ്ട് വർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരാണ് ആയുധങ്ങൾ സംഘടിപ്പിച്ച് നൽകുക. പുൽവാമ തന്നെ ഒരിക്കൽ കൂടി ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അതിർത്തി കടന്ന സമയത്ത്, അതായത് ടണലിലൂടെ അവർ വന്നപ്പോൾ പുൽവാമ ആസൂത്രണം ചെയ്ത മൂന്ന് തീവ്രവാദികൾ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോ വരെ ആർ ഡി എക്സ് ആണ് അവർ കടത്തിയത്. ബാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള ജലാറ്റിൻ സ്റ്റിക്കുകളും മറ്റുമൊക്കെ അകത്തുള്ള ഓവർഗ്രൗണ്ട് വർക്കേഴ്സിനാണ് അതിൻ്റെയൊക്കെ ഡ്യൂട്ടി. അവരെ ഉപയോഗിച്ചിട്ട് ഖനനം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കുകയാണ് ചെയ്യാറ്. മുംബൈ ഭീകരാക്രമണത്തിലും ഇത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അകത്ത് കടന്ന അജ്മൽ കസബും ടീമും അയാളുടെ കൂടെയുണ്ടായിരുന്ന ഇബ്രാഹിമും സി എസ് ടി റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് ശുചിമുറിയിൽ കയറിയിട്ടാണ് ആയുധങ്ങൾ ഇവരെ അസംബിൾ ചെയ്യുന്നത്. ആയുധവുമായിട്ട് വന്നവരിറങ്ങിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം, ഇതൊക്കെ സ്കെച്ച് ചെയ്യാൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥരില്ലേ? ഇന്റലിജൻസിന്റെ അഭാവം, അവരുടെ ഒരു വീഴ്ച ഇവിടെയുണ്ടോ എന്ന ചോദ്യം. ഇന്റലിജൻസ് വീഴ്ചയല്ല ഇത്. ഇന്റലിജൻസ് ഔട്ട്പുട്ട് കിട്ടിയിട്ട് അതിനനുസരിച്ചിട്ട് നടത്തിയ കണക്ക് കൂട്ടലുകൾ തെറ്റിയതായിരിക്കാം.
ഒരുപക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല, അതൊക്കെ ഇനിയും പുറത്തു വരേണ്ടത് സംഗതിയാണ്. പുൽവാമ ആക്രമണം ജനുവരി ആദ്യം മുതൽക്ക് തന്നെ I B അറിയിച്ചിരുന്നത്രേ. അതിനനുസരിച്ച് ആർമി വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു. I B വിവരങ്ങൾ നൽകിയത് പ്രകാരമുള്ള ഡേറ്റ് കണക്ക് കൂട്ടിയതിൽ വന്ന പിഴവാണ് പുൽവാമയിൽ വലിയ രൂപത്തിലൊരു അപകടമുണ്ടായത്. പക്ഷേ ഫെബ്രുവരി പതിനാലാം തീയതി വരെ സൈന്യത്തിന് ലഭിച്ച എല്ലാ ഇന്റലിജൻസ് വിവരങ്ങളും അത് പ്രകാരം സുരക്ഷിതമായി നീക്കങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു വേണ്ടപ്പെട്ടവർ. മാത്രവുമല്ല, ആക്രമണം നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നിൽ വരെ ഇന്റലിജൻസ് വിവരങ്ങൾ ആർമി പരിഗണനയ്ക്കെടുത്തതിന്റെ തെളിവാണ് ആക്രമണ സാധ്യതയുള്ള പീർ സെക്ടറിൽ വണ്ടി ഭക്ഷണം കഴിക്കാൻ നിർത്താതിരുന്നത്. ഇവിടെയും ഐ ബിയുടെ മുന്നറിയിപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സ്ഥലമോ തീയതിയോ കണക്ക് കൂട്ടിയതിന്റെ പിഴവായിരിക്കാം പറ്റിയിട്ടുണ്ടാവുക. എവിടെയാണത് സംഭവിച്ചത് എന്നറിയാൻ എൻ ഐ എ അന്വേഷണം പൂർത്തിയാകേണ്ടതുണ്ട്. തന്നെയുമല്ല, ഇന്റലിജൻസ് വിവരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു ഓഫീസറോ അവരുടെ ഒപ്പമുള്ള ഏതെങ്കിലും ഒരു ഡബിൾ ഏജന്റുകളോ നമുക്ക് തരുന്ന വിവരങ്ങൾ മാത്രമാണ്. അതല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്ന് കമ്പ്യൂട്ടർ വഴി നേടുന്ന വിവരങ്ങളല്ല. ഇങ്ങനെയുള്ള പതിനായിരം ശ്രമങ്ങളെ സേന ഇന്റലിജൻസ് വിവരങ്ങൾ പ്രകാരം ന്യൂട്രലൈസ് ചെയ്തിട്ടായിരിക്കും ഒരെണ്ണം തീവ്രവാദികൾ നടത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുക. അതിന്റെ പേരിൽ മുഴുവൻ ഇന്റലിജൻസ് സംവിധാനങ്ങളും പാളി എന്നൊക്കെ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വിവരദോഷികൾ മാത്രമേ പറയാ. അതായത് കൃത്യമായിട്ടുള്ള ഇന്റലിജൻസിന്റെ ഇടപെടലുകൾ കാരണം തൊണ്ണൂറ്റിയൊൻപത് ആക്രമങ്ങൾ ഇവർക്ക് പ്രതിരോധിക്കാൻ സാധിച്ചാൽ അത് വാർത്തയാകില്ല. ഒരെണ്ണം ഇവരുടെ അസസ്മെന്റ് തെറ്റി, അതല്ലെങ്കിൽ അവരെ ഭീകരവാദികൾ ഓപ്പറേഷൻ ഒന്ന് മാറ്റിപ്പിടിച്ചു, അതിന്റെ പേരിൽ ഒരു ആക്രമണം നടന്നാൽ ഉടനെ തന്റെ ഇന്റലിജൻസിന്റെ മുതുകത്ത് കയറാനായിരിക്കും ഇവിടെയുള്ള ആളുകൾ ശ്രമിക്കുക. ഒന്നുകിൽ ഇവരെല്ലാവരും കാശ്മീരിലെ ഏതെങ്കിലും സേഫ് ഹൗസിൽ തന്നെ ഉണ്ടാകാം. ഇത്രയുമായിട്ടും ഇതിന്റെ സാധ്യത കുറവാണ്. പക്ഷേ ആർമി അരിച്ചു പെറുക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, അതിർത്തി കടന്ന് തിരികെ പോയിട്ടുണ്ടാകാമോ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം ഇവർ കയറുന്ന വാതിൽ തുറക്കുമ്പോൾ ഇറങ്ങാനുള്ള ഒരു ഒൻപത് വാതിൽ തുറന്നിട്ടിട്ട് തന്നെയാണ് ഇവരിതിന് കയറുക. ജെയ്ഷെ മുഹമ്മദ് മാത്രം ആസൂത്രണം ചെയ്ത ഒരു ആക്രമണമല്ല. അവരുടെ ആക്രമണ ശൈലി എന്ന് പറഞ്ഞാൽ ഫിദായിൻ ശൈലി എന്നാണ് ഇതിന് പറയുക, ചാവേർ ആക്രമണം. ഇവിടെ തീവ്രവാദികൾ പരമാവധി ആളുകളെ വധിച്ചിട്ട് തിരികെ പോകും. അതുകൊണ്ട് തന്നെ ലഷ്കർ ഇ തൊയ്ബയും അതിന്റെ സാന്നിധ്യവും ഒക്കെ ഇതിനകത്തുണ്ട്. ആക്രമണം നടത്തിയവരിൽ ഒരാളായിട്ടുള്ള ഹാഷിം മൂസ എന്ന ആദിൽ ഫൗജി ലഷ്കറിന്റെ സായുധ പോരാളിയാണ് എന്നത് നിസ്സംശയം പറയാം. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. ആ സാഹചര്യവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ മുൻ പാകിസ്ഥാൻ സ്പെഷ്യൽ ഫോഴ്സിലുണ്ടായിരുന്ന ആളാണ് ആദിൽ.
അതുകൊണ്ട് തന്നെ രണ്ടു പേര് ഒരുമിച്ച് ചെയ്ത ആക്രമണമായിട്ടാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നത്, ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ ജെയ്ഷെ മുഹമ്മദും. ഇവരിൽ ചില ആളുകൾ മെയ് ഒൻപതാം തീയതി തന്നെ നമ്മൾ നടത്തിയ വ്യോമാക്രമണത്തിൽ തീർന്നിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി ഇവര് തീരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം പിടിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി സ്വയം ഇവർ ജീവനെടുക്കാനും സാധ്യതയുണ്ട്. പുൽവാമ ആസൂത്രണം ചെയ്ത ഉമർ ഫാറൂഖിനെ കാശ്മീർ പോലീസ് ഒരു എൻകൗണ്ടറിൽ ആളുമാറിയാണ് തട്ടിയത്. വെടിവെച്ചത് ഒരു ഇദ്രീഷ് ഭായി ആണ് എന്നാണ് അവര് പറഞ്ഞത്. അത് കാര്യമാക്കിയിട്ടില്ല. എൻ ഐ എ പിന്നീട് അന്വേഷിച്ചു വന്നപ്പോഴാണ് അത് പുൽവാമയുടെ സൂത്രധാരനായ ഉമർ ഫാറൂഖാണ് എന്ന് മനസ്സിലായത്. അവിടെ നിന്ന് കിട്ടിയ ഉമറിന്റെ മൊബൈൽ ഫോൺ വഴിയാണ് പുൽവാമയിലെ സകലരെയും പിന്നീട് പോക്കുന്നത്. അപ്പോ അതല്ലാതെ നമ്മള് ചില ആളുകൾ ഇതിനെ ഒരു രാഷ്ട്രീയ മത മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഇതാർക്കും അറിയാത്ത ചുരുളറിയാത്ത രഹസ്യങ്ങളൊന്നുമല്ല. ചില സിനിമകൾ കണ്ടാൽ തന്നെ നമ്മ നമുക്ക് മനസ്സിലാകുമല്ലോ എങ്ങനെയാണ് ഇവരുടെ ഓപ്പറേഷൻസ് എന്ന്. ഇതൊന്നും ഇവരൊന്നും ചത്തിട്ടില്ലെങ്കിൽ പൂർവാധികം ശക്തിയോടുകൂടി ഇവർ തിരിച്ചു വരും. എന്തിനാണെന്നറിയാമോ? ഇന്ത്യൻ സേനയ്ക്ക് ഒരിക്കൽ കൂടി അവരുടെ കഴിവും മികവും കൈക്കരുത്തും ആയുധബലവും ഒന്ന് തെളിയിക്കുന്നതിനു വേണ്ടി.